സ്റ്റാർട്ട്. പോടെ പോടെ. സ്റ്റാർട്ട്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു സ്ഥലം നിങ്ങൾ നമ്മുടെ സ്റ്റാറ്റസും സ്റ്റോറിയും ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പലപ്പോഴും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതായത് ഒരു കഴിഞ്ഞൊരു കുറേ കാലങ്ങളായിട്ട് നമ്മുടെ സ്റ്റാറ്റസിലും പോസ്റ്റുകളിലും എല്ലാത്തിലും നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കേണ്ട കണ്ടിട്ടുണ്ടാ കണ്ടിട്ടുണ്ടായിരിക്കേണ്ട ഒരു സ്ഥലമാണിത്. ഇത് നമ്മുടെ നാട് തന്നെയാണ്. നിലമ്പൂർ താലൂക്കിൽ, അതായത് മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ താലൂക്കിൽ
സിക്സ് പാക്ക് കാണിച്ചാണ് രണ്ടാളും. സിക്സ് പാക്ക് കാണിക്ക്, സിക്സ് പാക്ക്. ഏ എന്നാ ചാട് ചാട് ചാട്.
കാളികാവ് ഗ്രാമപഞ്ചായത്തിൽ വരുന്ന ഒരടിപൊളി സ്ഥലമാണിത്. ഈ വീഡിയോ എടുക്കുന്ന സമയത്തേ ഇപ്പം നമ്മുടെ നാട്ടിൽ ഇന്നിപ്പോൾ ഏപ്രിൽ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലൊക്കെ അല്ലേ, സോറി മെയ് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലൊക്കെ ഇപ്പം മഴയും കാര്യങ്ങളും നല്ലോണം പെയ്യുന്നുണ്ട്.
വാവ്. ആ ഒന്നുകൂടി.
അപ്പോൾ ഈ ഏരിയ അതേപോലെ നല്ല വെള്ളം വരുന്നുണ്ട്. അതേപോലെ തന്നെ ഫുള്ള് കലക്കം വെള്ളമാണ്. ഇപ്പോൾ നമ്മളൊരു കഴിഞ്ഞ രണ്ട് മൂന്ന് വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ആ ഒരു സമയത്തല്ല ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. ഇതൊരു മൂന്ന് നാല് ദിവസം മുന്നെടുത്ത വീഡിയോ ഉണ്ടത്. കംപ്ലീറ്റ് ഇതേപോലെ ഇത്രത്തോളം ഇപ്പോൾ ഈ നിലവിലുള്ള അവസ്ഥ പോലെ മഴയും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് നല്ല ഗ്രീനറിയാണ്. ഇനിയിപ്പോൾ ഒരു ഒരു ദിവസം മഴ പെയ്യാതെ ഇത് കഴിഞ്ഞാൽ ഇതേപോലെ കംപ്ലീറ്റ് ഈ ഒരു ഗ്രീനറിയും ഈ ഒരു തെളിഞ്ഞ വെള്ളം വരും. നല്ലൊരു സുക്കൂനുണ്ടോ. ഇപ്പം നിലവിൽ ടൂറിസ്റ്റുകളുടെ സംഭവങ്ങളൊക്കെ നമ്മളൊക്കെ പോലത്തെ ആളുകളുടെയൊക്കെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആളുകൾ വരുന്നുണ്ടെന്നല്ലാതെ ഒരു ബാക്കിയുള്ള റെസ്ട്രിക്ഷൻസോ കാര്യങ്ങളൊന്നും ഇല്ല. ഇപ്പം ഈ ചെക്കന്മാരിരിക്കുന്നതിൻ്റെ ബാക്കിൽ ചുടലയാണ്. ചുടല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെമിത്തേരി ഉണ്ടല്ലോ, അതാണ്. പിന്നെ നീന്താൻ അറിയാത്ത ആളുകളൊന്നും ഒരിക്കലും ഇവിടെ വന്നിട്ട് അഡ്വഞ്ചർ കാണിക്കരുത്. നമ്മുടെ നാട്ടുകാർക്ക് നിങ്ങൾ പണി ഉണ്ടാക്കരുത്. പിന്നെ നിങ്ങൾ വരികയാണെങ്കിൽ ഈ താഴെ ഉണ്ടല്ലോ ഈ ഒരു സ്ഥലത്തൊക്കെ ഇരിക്കുക. എന്നിട്ട് അതന്നെ വഴുക്കുന്ന സ്ഥലങ്ങളുണ്ടാവും. പക്ഷേ ഈ ഒരു സ്ഥലത്തൊക്കെ പോയിട്ട് കുറച്ച് നേരമൊക്കെ ഇതേപോലെ ഈ കുട്ടിയൊക്കെ ഇരിക്കണുണ്ടോ, എന്നിട്ട് ഇങ്ങനെ ഇതാക്കുക, സെറ്റാക്കുക. സംഭവം വൈബാണ്, നേക്ക് പരിപാടിയാണ് ഇവിടെ. ഇപ്പോൾ ഫാമിലിയൊക്കെ ആയിട്ട് നിങ്ങൾക്ക് വരണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലത്തേക്ക് വന്നിട്ട് ഇരിക്കാൻ പറ്റും കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ വില എപ്പോഴാണ് മനസ്സിലാക്കാറ്. നമ്മൾ ഇതിലെ നാട്ടിൽ നടക്കുന്ന സമയത്തേ ഒരു പണിയും കൂലിയും ഇല്ലാതെ നാട്ടിലൂടെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് നമ്മൾ ഇവിടെ വരുന്നു, കുളിക്കുന്നു, പോകുന്നു. പക്ഷെ നമ്മൾ ഇവിടുന്ന് പുറത്തേക്ക് അന്യനാടുകളിലേക്ക് ജോലി ആവശ്യാർത്ഥവും ട്രാവൽ ആവശ്യാർത്ഥമൊക്കെ പോകുന്ന സമയങ്ങളിലാണ്, അതും വെറുതെ പോയി വരുന്ന സമയങ്ങളിലല്ല, നമ്മൾ മാസങ്ങളോളം ആഴ്ചകളോളമൊക്കെ അവിടെ താമസിച്ച് നിൽക്കുന്ന സമയത്തായിരിക്കും അതായത് നമ്മൾ നാട്ടിൽ നിൽക്കേണ്ട ഒരു ടൈമിൽ നമുക്ക് നിൽക്കാത്ത അവസ്ഥ ഉണ്ടല്ലോ, നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോഴാണ് നമ്മൾ നാടിനെ ശരിക്കും മിസ് ചെയ്യുക അല്ലേ. ഇതൊക്കെ ഒന്ന് ആലോചിച്ച് ഇതൊക്കെ കണ്ടു നോക്കി എന്തോ ഒരു ഭംഗിയാണ്. ഇതൊക്കെ ഒരു അന്യ നാടുകളിലൊക്കെ അല്ലെങ്കിൽ ഫോർ എക്സാമ്പിൾ വലിയ ദുബായ് പോലത്തെ രാജ്യങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇതൊക്കെ ഒരു അത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരു കൊണ്ടുനടക്കും. ഇതിപ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള ഇപ്പോൾ നമ്മളെ ഈ ഏരിയയിൽ മലപ്പുറം ജില്ലയിൽ മല മലയാ മലയോര മേഖലയായിട്ടുള്ള നിലമ്പൂർ, നിലമ്പൂർ പറയാൻ പറ്റില്ല, നമ്മളെ കാളികാവ് ഈ ഏരിയകളിലൊക്കെ ഇഷ്ടംപോലെ ഇതേപോലത്തെ വാട്ടർഫാൾസ് നാച്ചുറലായിട്ടുള്ള കുറേ സാധനങ്ങളുണ്ട്. ഈ ഒരു കെട്ടുണ്ടല്ലോ, ഇപ്പോൾ ഈ വെള്ളച്ചാട്ടം ചാടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കെട്ടിന് ഒരുപാട് ഹിസ്റ്ററി ഉണ്ട്. ബ്രിട്ടീഷുകാരെ കാലത്ത് കെട്ടിയതാന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ പവർ അത് ഇപ്പോഴും ഉണ്ട് കേട്ടോ. കാരണം അമ്മാതിരി പവറിലാണ് എത്ര വെള്ളം വന്നു കഴിഞ്ഞാലും ഈ കെട്ടിനൊന്നും നാളെ ഇതുവരെ സംഭവിച്ചിട്ടില്ല. നമ്മൾ നമ്മളൊന്നും ചെറുപ്പം മുതലേ നമ്മളിവിടെ വന്ന് കുളിക്കുന്നുണ്ട്. അതായത് നമ്മളൊരു പത്താം ക്ലാസ് പഠിക്കുന്ന സമയം മുതലേ നമ്മൾ ഇടയ്ക്ക് ഇവിടെ വന്ന് ചാടും. അന്നൊക്കെ വീട്ടിൽ നിന്ന് ഇങ്ങനെ അടിയിട്ടും വെള്ളത്തിൽ ചാടാൻ പോയി കഴിഞ്ഞാൽ. ഇപ്പോൾ പിന്നെ നമ്മൾ അങ്ങനത്തെ പ്രശ്നങ്ങളില്ലല്ലോ. പക്ഷെ വെള്ളം എങ്ങനെ ആയി കഴിഞ്ഞാലും ചെറിയ കുട്ടിയായാലും വലിയ കുട്ടിയായാലും ഒക്കെ വെള്ളം ഡേഞ്ചർ തന്നെയാണ് നീന്താൻ അറിയില്ല എന്നുണ്ടെങ്കിൽ. ഇപ്പം ഈ കുട്ടികളൊക്കെ ചാടി നോക്കി, നമ്മൾ ഈ ഈ ഏരിയകളിലെ ഏത് കുട്ടികളെടുത്ത് കഴിഞ്ഞാലും അത് നമ്മളൊരു കഴിവാണല്ലേ. ഒരുപാട് ആളുകൾ നീന്താനേ. പിന്നെ ഈ പെൺകുട്ടിയാണ് പോണത്. നമ്മളെ തുണക്കാരൻ്റെ നമ്മുടെ ഫ്രണ്ടിൻ്റെ അനിയത്തിയാണോ എന്ന് സംശയമുണ്ട്. അപ്പോൾ ഓളും ചാടുന്നുണ്ട്, ഇപ്പുറത്ത് ചെക്കന്മാരുണ്ട്. ഇനിയിപ്പോൾ നമുക്കും ചാടാൻ ചാടണം. നല്ല വെള്ളമാണ്, തെളിഞ്ഞ വെള്ളമാണ് ഇപ്പോൾ നിലവിൽ. നല്ല ഒരു പരിപാടിയാണ്. ചെക്കന്മാരൊക്കെ ചാടുന്ന ചാട്ടം നോക്കി.
ചാടുവോ? ഇങ്ങോട്ട് നോക്കിക്കാ, ചാടിക്കോ ചാടിക്കോ. എന്താ പണി? എൻ്റെ പേരെന്താ?
ഷാദിനി.
ഷാദിന് എത്ര പഠിക്കണേ?
ഏഴ്.
ഏഴിലോ? എവിടെ?
അമ്പലക്കുന്ന്.
അമ്പലക്കുന്ന്. എൻ്റെ വീട് എവിടെ?
പൗന്തറ.
പോന്തറ. ഓൻ്റെ പേരെന്താ?
ശ്രീഹരി.
ശ്രീഹരി. ഷാദിന്. മറ്റത്?
മിസബ്.
ഏ
മിസബ്.
Two three start.
ഞാൻ അടുത്താൾ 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 വാ, ചാടി അടുത്ത് പോട്ടെ. ഇനി വേറെ മോഡൽ, ഇനി വേറെ മോഡല്, വേറെ മോഡല്. ഏയ് റെഡി, ഓലും ചാടും, ഇജ്ജ് ചാടി. Ready, one two three start. ബാ ബാ ബാ. Ready, one two three start. നീന്തി നീന്തി. നമ്മൾ ചെക്കന്മാരിവിടെ നല്ലൊരു അഡ്വഞ്ചർ കാഴ്ചവെക്കാണ്. Ready, one two three start start. ഞാനാ കൂളിടാ കൂളിടാ മറിയാരാ. ഇജ്ജ് മാറി ഇജ്ജ് മാറി. ആ മറിഞ്ഞോ മറിഞ്ഞോ. ആ പോട്ടെ പോട്ടെ പോട്ടെ. മാറിയടാ കുട്ടി. Okay done. Okay, Voyagergram, Voyagergram. പോവാ നിങ്ങള്? ചാടിനില്ല. പോട്ടെ പോട്ടെ. യല്ല സുറ.
അങ്ങനെ ഇതാണ് നമ്മുടെ നാടും നാടിൻ്റെ ഭംഗിയൊക്കെ.
ഇങ്ങനെ സ്പീഡിൽ ഓടിയ പേരൊരു രസകരം. സ്പീഡിൽ ഓടിക്കാണി.
അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ ജസ്റ്റ് നമ്മുടെ വീഡിയോ കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് കിട്ടാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, ബെല്ലൈക്കൺ നെക്കി പൊട്ടിക്കും, ഒന്ന് ലൈക്കൊക്കെ ചെയ്യട്ടോ. ജസ്റ്റ് ഒരു കമൻറ്റൊക്കെ ഇട്ടോളൂ എന്തെങ്കിലുമൊക്കെ.